നീ എന്തിനാ പൊട്ടാ പേടിക്കുന്നത്? നീ അവളെയാണോ കെട്ടിയത്, അല്ലെങ്കിൽ അവള് നിന്നെയാണോ കെട്ടിയത്? അത് പറ. അതൊക്കെ നീ എന്നെ കണ്ടുപിടിക്ക്. നീ വരച്ച വരയിൽ അവളെ നിർത്തണം. അത് നിനക്ക് പറ്റുമോ? പറ്റുമോ? അത് പറ. അല്ലെങ്കിൽ നീ നിർത്തണം. എന്തിനാടാ ആണാന്നും പറഞ്ഞിട്ട് നാല് മീശയും വെച്ച് നടക്കുന്നത്? ഓക്കെ, നീ ഒരു കാര്യം ചെയ്യ്. നീ കുറച്ച് കഴിഞ്ഞിട്ടില്ല, ഞാൻ കുറച്ച് ബിസിയാണ്. ഞാൻ ചെറിയ വർക്കിലാണുള്ളത്, സൈറ്റിലാണ്. ഈ വർക്ക് കഴിഞ്ഞിട്ട് ഞാൻ ഫ്രീ ആവുമ്പോൾ നിന്നെ അങ്ങോട്ട് വിളിക്കാം. എനിക്കിപ്പോ നിന്നോട് വർത്താനം പറയുമ്പോൾ തന്നെ പ്രഷർ കയറുന്നുണ്ട്. ഓക്കെ, അവളെ കണ്ടല്ലോ, അടിച്ച് കണ്ണ് പൊട്ടിക്കണം. നീ എന്റെ വീട്ടിലൊന്നുണ്ട്, ഞാൻ വരയ്ക്കുന്നിടത്തിൽ നിൽക്കും. ഞാൻ വരയ്ക്കുന്നിടത്തിൽ. ഈ ഫോൺ വെക്ക്, ഞാൻ എന്റെ വർക്കൊന്ന് ഫിനിഷ് ചെയ്തിട്ട് അങ്ങോട്ട് വിളിക്കാം.
ആരോടാ പുറത്തു പോകുന്ന കാര്യം പറയുന്നിട്ട്?
അതിന്റെ കൂട്ടുകാരൻ വിളിച്ചേനു, വീടിന്റെ പുറത്താണുള്ളതെന്ന് പറഞ്ഞു.
ഇതെന്തിനാ കൂളിംഗ് ഗ്ലാസ് വെച്ച്?
കണ്ണിന് വെയിലടിക്കുന്നതിന് വെച്ചതാ, ഞാൻ വെക്കൂല.
ഈ തുണി മുഴുവൻ അലക്കി കഴിഞ്ഞിട്ട് പാത്രം തീർത്ത് കഴുകാനുണ്ട്. അത് കഴിഞ്ഞിട്ട് വീട് മുഴുവൻ വൃത്തിയാക്കണം. ഇല്ലാണ്ട് പച്ച വെള്ളം ഞാൻ ഇവിടുന്ന് തരികയില്ല.